ഈ ചൂട് സമയത്ത് മനസ്സ് ശരീരം ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഡ്രിങ്ക്. ഒരു ബൗളിനകത്തിലോട്ട് 1 ടേബിൾ സ്പൂൺ കസ്കസ് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇത് കുതിരാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് അങ്ങോട്ട് മാറ്റി വെക്കുക. ഈ സമയത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും 2 ഏലക്കയും ഒരു ചെറുനാരങ്ങയുടെ നീര് കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ മെയിനായിട്ടും വേണ്ടത് ഒരു പിടി പുതിനയിലാണ്. പുതിനയില കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. മധുരത്തിനാവശ്യത്തിനുള്ള പഞ്ചസാരയും അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിനെ നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേണ്ടതൊരു ഗ്ലാസ്സിലേക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുന്നത് മുഴുവനും ഒരു ഗ്ലാസ്സിനകത്ത് ഒഴിക്കരുത്, ബാക്കി പകുതി മറ്റു ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചാൽ മതി. എന്നിട്ട് നല്ലതുപോലെ തണുത്തിട്ടുള്ള സോഡ കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ ഐസ് ക്യൂബ് കുറച്ച് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. കൂടെ തന്നെ നേരത്തെ നമ്മൾ കുതിരാൻ വെച്ചിട്ടുള്ള കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളക് നടുകെ മുറിച്ചുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് അങ്ങോട്ട് കുട്ടിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ എന്റെ പൊന്നോ, ഈ ചൂട് സമയത്ത് ഇതുപോലുള്ള ഡ്രിങ്കുകളൊക്കെ നല്ലതുപോലെ അങ്ങോട്ട് കുട്ടിച്ചോ. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മിൻറ്റ് ലൈം ആട്ടോ. സംഭവം വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാണ്ട് പറ്റും. ടേസ്റ്റ് ആണെങ്കിൽ അന്യായമാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നല്ലൊരു കിട്ടിലും കിട്ടുക്കാച്ച വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.